ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അതാ അപ്പോൾ സമയം ഏകദേശം എത്രയായി എന്ന് പറഞ്ഞാൽ ഏഴാവാനായിട്ടോ, ഏഴ് ഇരുപത്തിരണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പം ചപ്പാത്തി നമുക്ക് രാവിലത്തേക്ക് വേണം, രാത്രിക്കത്തേക്ക് വേണം, അതുപോലെ മിനുവിന് ചപ്പാത്തി കൊണ്ടുപോകാൻ വേണമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചപ്പാത്തി ചുടുവാണ് ഗൈസ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഓക്കൊന്ന് ഇനി എന്നാണോ ഓക്ക് പറ്റിയ കറികൾ കേട്ടോ, not the point. ഓക്ക് പറ്റിയ കറികൾ എന്നാ ഉള്ളത് അന്നൊക്കെ രാവിലെ എന്താ ഉണ്ടാക്കണ അത് അവൾക്ക് കൊണ്ടുപോകാനായിട്ട് സ്കൂൾ കേട്ടോ കൊണ്ടുപോകാനായിട്ട് വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഓലിപ്പോൾ ഒന്ന് സെക്കൻഡ് ഫ്ലോറിലാണ്, സെക്കൻഡ് സെക്കൻഡ് ഫ്ലോറിലാണ് തോന്നുന്നു ഓളെ ക്ലാസ് ഇപ്പോൾ സെക്കൻഡ് ആ സെക്കൻഡ് ഫ്ലോർ ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഉച്ചഭക്ഷണം മേടിക്കാനായിട്ട് താഴത്തേക്ക് ഇറങ്ങി വരണം, അവിടുന്ന് പിന്നെ മേലേക്ക് കയറി പോകണം. അത് ഒരു മടിയാണ്. അപ്പം അങ്ങനെ ഓള് അത് അങ്ങനെ ഇറങ്ങി കയറണത് നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓള് സംഭവം പറയണത്. അത് ഓൾക്ക് ചപ്പാത്തി ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, എന്നാൽ ഇങ്ങനത്തെ ഓൾക്ക് പറ്റിയ കറികളാണെങ്കിൽ കുഴപ്പമില്ലാതെ കഴിക്കുകയും ചെയ്യും കേട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കും, അത്ര തന്നെ ഉള്ളു കഴിക്കുക. അപ്പം നമുക്കിതാ ഇന്നിതാ നമ്മുടെ ചപ്പാത്തിയാണ് കേട്ടോ. പൊടിയൊക്കെ എടുത്തു. അപ്പം ഇനി ഞാനിത് കുഴച്ചെടുക്കട്ടെ കേട്ടോ ഗീസ്. നമ്മൾ ഇത്രയും നേരം വൈകിയത് അറിഞ്ഞില്ല. കറി നമ്മൾ ഓൾറെഡി ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ ഇതാക്കാന്ന് കരുതി അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്നു വെച്ചാൽ ഞാൻ ഫോണുമ്മ കളിച്ചിരുന്നു. സംഭവം അതാണ്. എടാ എന്താ നമ്മളെ പഴയ ഗ്രൂപ്പുകളൊക്കെ ഒന്ന് തപ്പിപ്പിടിച്ച് കുറച്ച് മെസ്സേജൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്ന് പോയി. ആൾ എട്ട് മണിയാകുമ്പോഴൊക്കെ എത്തും. അപ്പോഴത്തേക്ക് നമ്മളതൊക്കെ ആവണം. കറി ഓൾറെഡി ആണ് കേട്ടോ. പിന്നെ നമുക്ക് ചായ വേണ്ടല്ലോ. വെള്ളം തിളപ്പിച്ച് വെക്കണം, അതും തിളപ്പിച്ച് വെച്ചിട്ടില്ല. അതാരാടെ ഒച്ചപ്പെടുത്തി നോക്കിയതാ. കാക്കൊന്നും നടക്കാൻ പോയിട്ടില്ല. ഇന്നലെ കളി കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ കടന്നു. അപ്പോൾ ആളാണോന്ന് നോക്കിയതാ. പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തിക്കുള്ള ബോൾസ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമ്മളത് പരത്തിയെടുക്കട്ടെ. കുറച്ച് പരത്തി വെച്ചിട്ട് പിന്നെ പരത്തലും ചൂടലും ഒപ്പം കഴിക്കരുത് കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളെ രണ്ട് പണി ഒരുപോലെയാണ് കഴിഞ്ഞോളൂ. അതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. പൊതുവേ നമ്മൾ രാവിലെ വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു ക്ലിയർ ഉണ്ടാവില്ലല്ലോ. സംഭവം അതാണ് കേസ്. നമ്മളൊന്ന് നേരം വൈകി വീഡിയോ എടുക്കണം. ഇപ്പം ഏഴര കഴിഞ്ഞു കേട്ടോ. ഏഴ് മുപ്പത്തിരണ്ടോ ഒക്കെ ആയി. ഞാൻ എളുപ്പം ഇതൊക്കെ ഒന്ന് പരത്തി എടുക്കട്ടെ കേട്ടോ. തട്ടാ നമ്മളെ ചപ്പാത്തി റെഡി. നമ്മൾ ചപ്പാത്തി റെഡി കേട്ടോ. അങ്ങനെ നമ്മളെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്കിത് ചുടാനായിട്ട് നിൽക്കാം. അതാ ഗൈസ്, നമ്മുടെ പാത്തു വന്നു. ഇനി ഞാൻ ചപ്പാത്തി എളുപ്പം ചുടട്ടെ കേട്ടോ, ചുട്ടെടുക്കട്ടെ. ഇപ്പം സമയം ഏഴ് അൻപത്തഞ്ചായിട്ടോ. അപ്പോൾ ഇതട്ടോ ഗൈസ്, നമ്മളെ ചട്ടി ചൂടായോ ഒന്ന് ടെസ്റ്റ് ചെയ്തതാ. ജസ്റ്റ് ഒരു ടെസ്റ്റ്. കൈ നല്ലോ പൊള്ളുകയും ചെയ്തു കേട്ടോ. അതാ നമ്മൾ ചപ്പാത്തി ചുടുവായി. ഈ ചട്ടി ആയതുകൊണ്ട് എന്താ പറയുക, ഒറ്റയടിക്ക് നമുക്ക് നാലെണ്ണൊക്കെ ചുട്ടിട്ടു കേട്ടോ. അതിന് എളുപ്പം എളുപ്പം കഴിയുമല്ലോ. അതാ അടിയിൽ മമ്മാൻ്റെ അടുത്ത് എന്താ കറിയെന്ന് ചോദിച്ചു നോക്കിക്കോ. ഇവിടുത്തെ കറി വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ ഓളിപ്പതാ അവിടെ ഉണ്ട്. പിന്നെ എന്താ പറയാ, ഇന്ന് നേരം വൈകി ചോദിച്ചാ പറ്റ വൈകിട്ടോ. അപ്പൊ ഇനി വരുമ്പോഴത്തേക്ക് എന്തായാലും നമ്മളെ ചായയും കടിയൊക്കെ ആവണേ. ഇന്നങ്ങോട്ട് നേരം വൈകി. The case.
അപ്പം ഇതിങ്ങനെ ഞാൻ എന്താ കാട്ടുന്നത് വെച്ചാൽ ഇതട്ടോ, ഇതിങ്ങനെ ജസ്റ്റ് രണ്ട് ഭാഗം ഒന്നും ചെറുതായിട്ട് പൊള്ളപ്പിച്ചെടുത്തിട്ട് ഇങ്ങനെ ചെയ്യലാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്നായി കിട്ടിക്കോളും. ചപ്പാത്തി എളുപ്പം വെന്തു കിട്ടും എല്ലാ ഭാഗവും. പക്ഷെ ആദ്യം ഇതിങ്ങനെ ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, പൊള്ളുവോന്നൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഓലെ ചായയുടെ ഒക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഞാനിതൊക്കെ കഴുകി വെക്കാനായിട്ട് നിൽക്കാം കേട്ടോ. ഇതട്ടോ നമ്മുടെ പുതിനയില. ഇതാ ഇത്രയും പുരോഗമനമുണ്ട് കേട്ടോ. കുഴിച്ചിട്ടൊരു കാര്യമുണ്ട്. അപ്പം അത് നമ്മൾ ദിവസം ചെയ്യണേ കേട്ടോ. ഇപ്പം നമ്മളില്ലെങ്കിലും നമ്മൾ കാപ്പൊക്കെ അഥവാ പോയാലും കാക്കു നനച്ചു കൊടുക്കും കേട്ടോ. നനച്ച് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇതുപോലെ കയ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്കൊരു പ്രാവശ്യം. ഞാൻ പോയപ്പോൾ നല്ല പോലെ കായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വന്നപ്പോൾ അതൊക്കെ വാടി പോയിട്ടാ. സംഭവം എന്താ വെച്ചാൽ പോലെ നനച്ചില്ല, ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ ആള് നനച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോയതാട്ടോ. അപ്പം ഇത് നമ്മുടെ തക്കാളി തൈ. അപ്പോൾ ഇയാളിതിലെത്രത്തോളം നിൽക്കും എന്നറിയില്ല കേട്ടോ. ഇത് ഉരുളൻ കിഴങ്ങാണ് കേട്ടോ. എനിക്ക് കുറച്ച് വെള്ളം മതി. ഇതും തക്കാളി തൈ. പിന്നെ ഇത് രണ്ട് ചെടികളാട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ നന കഴിഞ്ഞു ഗൈസ്. ഇന്ന് രാ വൈകുന്നേരം. അപ്പം ഇനി എങ്ങനെ നമുക്ക് സ്കൂൾ പോവാനുള്ളത് റെഡിയാക്കണം. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വന്നു.
അപ്പോൾ ഇതാ നമുക്ക് സ്കൂൾക്ക് പോകാനുള്ളതൊക്കെ റെഡി ആയിട്ടോ. വെള്ളവും ഒക്കെ ആക്കി വെച്ച് ബാക്കി ബാലൻസ് വെള്ളമാണ് കേട്ടോ. അത് നമ്മൾ വന്നിട്ട് കുടിക്കും. കുടിക്കുമ്പോൾ ഈ വെള്ളമാണ് കുടിക്കുക. ഓക്കെ. അപ്പോൾ ഇതാ നമ്മൾ സ്കൂൾക്ക് പോകാനായിട്ട് ഇറങ്ങിട്ടോ. മിന്നു ഉണ്ടെന്ന് നമ്മുടെ കൂടെ. അപ്പം ഞാൻ ഇവിടെ റൂട്ടിൽ ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് കടയിൽ നിന്ന് ഒരു വൈറ്റ്നർ മേടിക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അഷ്റഫാക്കുവിൻ്റെ കടയിലേക്ക് പോയി നിൽക്കണം. അപ്പോൾ അവിടുന്ന് വൈറ്റ്നർ മേടിച്ചങ്ങാണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ പോയി. പോയിട്ട് ആ അപ്പം ഞാനത് എനിക്ക് ആ മിന്നു ഓൾക്കൊരു വൈറ്റ്നർ വേണമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് ഓൾക്ക് പിന്നെ വൈറ്റ്നർ മേടിച്ചു കൊടുത്താൽ ഫുൾ ആ വൈറ്റ്നറോടെ കേട്ടോ പണി. അപ്പോൾ ഓൾക്ക് മേടിച്ചു കൊടുത്തില്ല ഗൈസ്.
അപ്പോൾ ഇതാ അത് നമ്മൾ ആ കടയിൽ നിന്നല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തുള്ളൊരു കടയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു സംഭവം മേടിച്ചിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിട്ടോ. അപ്പോൾ ഇതാ ഒരു വട്ടം പരാജയപ്പെട്ട് രണ്ടാമത് ഞാനത് മേടിച്ചു ഗൈസ്. ഇത് തിരിച്ച് തിരിച്ച് ഞാൻ പഠിക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.